ഡോണറ്റ് ഉണ്ടാക്കാം. അതിന് 3 കപ്പ് പൊടിയാണ് ഞാൻ എടുത്തത്, മൈദ ആണ് എടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, വലിയൊരു സ്പൂണല്ല ഇതിന് പാൽപ്പൊടി, പാല്, ഈസ്റ്റും പഞ്ചസാര ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് ഞാനായി ഇതിങ്ങനെ വെള്ളത്തിൽ പാലിൽ ഇട്ടിച്ചിട്ട് പാലൊഴിക്കുക. ഇത് വലിയൊരു കപ്പാണ്. പിന്നെ ഓയിൽ, ഇതിനൊന്നും ഞാൻ കണക്ക് പറയുന്നില്ല, നിങ്ങൾ മൊത്തം താല്പര്യം പോലെ ഓയിൽ പാല് ഒക്കെ ഒഴിക്കുക. ചിലർ പാല് കുറച്ചെടുത്തിട്ട് ചുടുവെള്ളം ഒഴിക്കും, പക്ഷെ ഞാൻ ചുടുവെള്ളം എടുക്കുന്നില്ല, പാൽ തന്നെയാണ് ഫുള്ളെടുക്കുന്നത്. ഒരു മുട്ട എടുക്കുന്ന മാവ്. ഇനി നമുക്കിത് ഇപ്പോൾ ചൂടുണ്ടല്ലോ ഇവിടെ, നമ്മുടെ നാട്ടിൽ തന്നെ ചൂടുണ്ട്. അപ്പോൾ ഒരു 3 മണിക്കൂർ, 3-4 മണിക്കൂർ വെക്കേണ്ടി വരും. ചുരുങ്ങിയത് 2 മണിക്കൂറാണ്. ഇനി 3-ഓ 4 നമുക്ക് നോക്കാം എത്ര സമയം എടുക്കുന്നുണ്ട് എന്ന്. ആണെങ്കിലും നല്ലപോലെ പൊങ്ങി വന്നിരിക്കുന്നത്. എന്നിട്ട് ഞാൻ വൈറ്റും ബ്ലാക്കും എടുത്തേക്കുന്നത്. കുട്ടികൾക്കൊരു പുതുമ രുചി ആയിക്കോട്ടെ എന്ന് വെച്ചാൽ രണ്ടും കൂടെ എടുത്തതാണ്. ഈ ചോക്ലേറ്റ് ഇതിൽ കുറച്ച് പാല്, കുറച്ച് പിന്നെ ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചിട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് ഓവനിൽ വെക്കാം. ഒന്ന് ചൂടായാൽ മെൽറ്റായി തരും.
നമ്മൾ ഇത് ഓവന് വെച്ച് എന്നാലത് ഇത്തിരി ചൂടായിട്ട് നമുക്ക് അത് എടുക്കാം.